തോപ്പുംപടിയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് കെസിവൈഎം തോപ്പുംപടി യൂണിറ്റ് ചേമ്പില തലയിൽ ചൂടി പ്രതിഷേധിച്ചു.
വിവിധ വികസന പദ്ധതികളുടെയും സൗന്ദര്യവൽക്കരണത്തിന്റെയും ഭാഗമായി തോപ്പുംപടി മേഖലയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ നീക്കം ചെയ്തതിനെ തുടർന്ന് പൊതുജനങ്ങൾക്ക് നിലവിൽ നേരിടേണ്ടി വരുന്ന സൗകര്യക്കുറവുകൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനായി കേരള കാത്തലിക് യുവജന പ്രസ്ഥാനമായ കെസിവൈഎം തോപ്പുംപടി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വേറിട്ട രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിച്ചു. ചേമ്പ് ഇലകൾ ചൂടി റോഡരികിൽ കാത്തുനിൽക്കേണ്ടി വരുന്ന പൊതുജനങ്ങളുടെ ദുസ്ഥിതിയെ കലാപരമായി പ്രതിനിധീകരിച്ചുകൊണ്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ ഇല്ലാത്തതിനാൽ കനത്ത വെയിലും മഴയും നേരിടേണ്ടി വരുന്ന യാത്രക്കാരുടെ ബുദ്ധിമുട്ടുകൾ അത്യന്തം ദുസ്സഹനീയമാണെന്ന് സംഘാടകർ പറഞ്ഞു.
കേരള കാത്തലിക് യൂത്ത് മൂവ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം നിരവധി സമരങ്ങൾക്ക് ഈ തോപ്പുംപടി ജംഗ്ഷനിൽ നേതൃത്വം നൽകിയിട്ടുള്ളതാണ്. നിരവധി പ്രസ്ഥാനങ്ങളും ഈ തോപ്പുംപടി ജംഗ്ഷനിൽ വിവിധ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ളതാണ്. എന്നിരുന്നാലും കെസിവൈഎം പോലെയുള്ള സംഘടന സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഇന്ന് ഈ വെയിലത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ, ഇവിടെ ദിനം പ്രതി വെയിലത്ത് നിൽക്കുന്ന പാവപ്പെട്ട നമ്മുടെ സഞ്ചാരികളെ, നമ്മുടെ യാത്രക്കാരെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ്. നമുക്കറിയാം, പശ്ചിമ കൊച്ചിയുടെ ഒരു പ്രധാന ജംഗ്ഷനാണ് തോപ്പുംപടി ജംഗ്ഷൻ. ഞങ്ങൾ ഒരിക്കലും, ഇവിടുത്തെ നാട്ടുകാരും കെസിവൈഎമ്മോ മറ്റ് സംഘടനകളോ ഒന്നും ഒരിക്കലും യാതൊരുവിധ വികസനത്തിനോ ഇതിന്റെ സൗന്ദര്യവൽക്കരണത്തിനോ തടസ്സം നിൽക്കുന്ന യാതൊരുവിധ പ്രവൃത്തിയും ഞങ്ങൾ ചെയ്യാറില്ല. എന്നാലും പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ പ്രദേശത്ത് ഒരു വികസനം നടക്കുമ്പോൾ നിലവിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് പകരം അത് ഇല്ലാണ്ടാക്കിക്കൊണ്ടുള്ള വികസനങ്ങൾ ഒന്നും തന്നെ ഇവിടുത്തെ ജനത അനുവദിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാൻ ഞങ്ങൾ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
വികസനത്തിന്റെ പേരിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് നേരിടുന്ന രീതിയിലുള്ള ഒരു പ്രവണതയാണ് ഇന്ന് തോപ്പുംപടി ജംഗ്ഷനിൽ നമ്മൾ കാണുന്നത്. തോപ്പുംപടി transport bus stop, Edakochi bus stop, അവർ ലേഡീസിന്റെ വാതിക്കലെ ബസ് സ്റ്റോപ്പ്, ബിഒടി ജംഗ്ഷനിലെ ബസ് സ്റ്റോപ്പ്, പാരി ജംഗ്ഷനിലെ ബസ് സ്റ്റോപ്പ്, അങ്ങനെ നിരവധി ബസ് ഷെൽട്ടറുകളാണ് വികസനത്തിന്റെ പേരിൽ പൊളിച്ചു മാറ്റിയിട്ട് മുന്നോട്ട് വരാത്തത്. തോപ്പുംപടി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നേരത്തെയും ഇടക്കൊച്ചി ബസ് സ്റ്റോപ്പിന് വേണ്ടി സമരം നടത്തിയിട്ടുണ്ട്.
പ്രതിഷേധ പരിപാടിയുടെ ഉദ്ഘാടനം കെസിവൈഎം ലാറ്റിൻ സംസ്ഥാന പ്രസിഡന്റ് കാസി പൂപ്പന നിർവഹിച്ചു. യോഗത്തിൽ കെസിവൈഎം തോപ്പുംപടി യൂണിറ്റ് പ്രസിഡന്റ് സൈന ഫിലോമിന അധ്യക്ഷത വഹിച്ചു. കെസിവൈഎം രൂപത പ്രസിഡന്റ് ഡാനി ആന്റണി, കെസിവൈഎം രൂപത ജനറൽ സെക്രട്ടറി ഹെസ്ലിൻ, യൂണിറ്റ് ആനിമേറ്റർ സുമീർ ജോസഫ്, രൂപത എക്സിക്യൂട്ടീവ് അംഗം ബേസിൽ റിച്ചാർഡ്, ആൻസെറ്റ് കെ ലിജു, ഗ്ലെൻ സാമുവൽ എന്നിവർ സംസാരിച്ചു. News bureau, Thoppumpady.